പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നതാണ് ഞങ്ങളുടെ നീള ക്യാമ്പസ്. ഇന്ന് ഞങ്ങളുടെ പരീക്ഷയാണ്. എന്ത് പരീക്ഷയെന്നല്ലേ? ഞങ്ങളുടെ ഡാൻസിൻ്റെ, അതായത് മോഹിനിയാട്ടത്തിൻ്റെ സെക്കൻഡ് സെമസ്റ്റർ എക്സ്റ്റേണൽ പരീക്ഷ നടക്കുന്ന ദിവസമാണിന്ന്. എൻ്റെ പരീക്ഷയൊക്കെ ആദ്യമേ കഴിഞ്ഞു. എൻ്റെ കൂട്ടുകാരവിടെ റെഡിയായി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആയി ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
ഞാൻ മുന്നേ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഒന്നെണീറ്റടാ, എടാ ഒന്ന് എഴുന്നേക്കാൻ.
Tension പിടിച്ച് പണി നേട്ടാ.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ. കര കുളം കുളം കര കര കുളം കുളം.
സിഗ്മേ പഠിച്ചിട്ടില്ല, സെറ്റല്ലേ? ചന്ദനക്കുറി കിട്ടിയില്ലല്ലേ? അതാണ് ആകെ വിഷമം. എന്താ മോഹിനിയാട്ടം എടുത്ത നീ ഓപ്പൺ കോഴ്സ്?
എനിക്ക് മോഹിനിയാട്ടം അറിയുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല.
ഏ ആ ഇഷ്ടമാണോ?
ആ, കുഴപ്പമില്ല.
പഠിച്ചിട്ടുണ്ടോ നേരത്തെ?
നേരത്തെ പഠിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ ആ പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ അല്ലേ അപ്പോൾ എക്സാമിന് പക്കയല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ഓക്കെ ഓക്കെ, ടാറ്റ കൊടു. ടാറ്റ കൊടുക്കാൻ അങ്ങ് ഇറങ്ങി എന്നിട്ട് അങ്ങ് പോയി. അടുത്ത വിജിയാണ് കേറാനുള്ള, അതിന്റെ ടെൻഷനിലാണ്.
എനിക്ക് ഇത് പറഞ്ഞു തരുമോ? ചന്ദാസാരിയുടെ ഇത് പറഞ്ഞു തരുമോ?
വിജി മോളെ പറയടി, എന്തുണ്ട്?
ഇപ്പൊ വലിയ കുഴപ്പമില്ല, ഇനി ഇറങ്ങുമ്പോ എന്താണ് ആ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതുവരെ ഇറങ്ങിയവരൊക്കെ കൂട്ടിയിട്ട് ഇറങ്ങിയാണ്.
അല്ല, എങ്ങനെയുണ്ട്
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും.
നമ്മുടെ ഇതെങ്ങനെയുണ്ടെന്ന് പറ.
ഞാനങ്ങനെ പറയും. എന്ത് എന്താണ്
സെക്കൻഡ് സെം ഇപ്പൊ തീരാനായല്ലോ.
സെക്കൻഡ് സെമ്മൊക്കെ തീരാറായി, ഇപ്പൊ എന്താണ് അഭിപ്രായം?
എന്താ
സെക്കൻഡ് സെമ്മ് തീരാറായി, വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. കഷ്ടിച്ച് പാസ്സായാൽ മതിയെന്നുണ്ട്. അല്ല, നല്ല രീതിയിലാണ്.
ഇത്ര നാള് ഇത്ര നാൾ നമ്മളത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച തീരെ, അപ്പൊ എന്ത് തോന്നുന്നു?
ആ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നലില്ല. അപ്പൊ ഇനി ഇത് രണ്ട് സെമ്മ്, ഇപ്പൊ ഇനി വരുന്ന രണ്ട് സെമ്മ്
ശുഭപ്രതീക്ഷ,
അങ്ങനെയുള്ളൊരു ശുഭ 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 വിശ്വാസത്തിനായിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്.
ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കണത്.
ഇങ്ങനെ പുളിമരത്തിന്റെയും മാവിന്റെ ഒക്കെ ചോട്ടിൽ, പ്ലാവിന്റെ ഒക്കെ ചോട്ടിൽ.
പ്ലാവ്.
പ്ലാവിന്റെ ചോട്ടിൽ
അപ്പൊ ഇനിയിപ്പോ
ഗൗരി
ഇരിക്കുകയാണ്.
അടുത്തതായിട്ട് ഉമ്മ കയറാൻ പോവാണ്. ഉമ്മ കയറി
എന്ത് പറയാൻ,
എങ്ങനെയുണ്ട് ഗൗരി?
കഴിയുമ്പോ ഇറങ്ങി കഴി ഉമ്മ കയറി ഇറങ്ങി.
ഇത് ഇതുപോലത്തെ രണ്ട് വർഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിണ്ടാവില്ല. പക്ഷെ ഇനിയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് രജിസ്റ്റർ ടീച്ചർ ആയതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും സന്തോഷപൂർണ്ണമായ തേർഡ് സെമ്മും ഫോർത്ത് സെമ്മും ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും സെക്കൻഡ് സെമ്മ് കട്ട മൂഞ്ചലായിരുന്നു പറഞ്ഞാൽ കട്ട മൂഞ്ചലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് സെം പക്ഷേ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് സെം കട്ട മൂഞ്ചലായിരുന്നു. അപ്പോൾ നമ്മളെങ്ങനെയും തേർഡ് സെമ്മും ഫോർത്ത് സെമ്മും മൂഞ്ചലില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു ഒരു സന്തോഷത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടെയൊക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
ഇപ്പൊ വരും.
ഇനിയിപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ അവർ പറയും ബാക്കി.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അടുത്തതായിട്ട് കയറാൻ പോകുന്നത്
ദർശു
എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല.
ഉമേ, കിച്ചു, എന്തുണ്ട്? സുഖല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
No comments.
No comments. ഇനി എന്താണ്, തേർഡ് സെമ്മിലോട്ട് പോവല്ലേ?
ഹാപ്പിയാണ് ചേച്ചി. പുറത്തെല്ലാവരുടെയും ഫോർത്ത് സെമ്മൊക്കെ കഴിഞ്ഞ് അതുകൊണ്ട് നമ്മളിപ്പോൾ തേർഡ് സെമ്മിലേക്ക് കടക്കല്ലേ, അതിൻ്റെ ഒരു സന്തോഷം.
അത്രേ ഉള്ളൂ. ഇനി ഉമ്മ അതാണ്ട് ഇപ്പൊ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേറും. ഭക്ഷണമൊക്കെ കഴിച്ച് ടീച്ചർമാരിങ്ങനെ, അല്ല, ഭക്ഷണം ടീച്ചർമാർ കഴിച്ചിട്ട് ഇങ്ങനെ അവിടെ എക്സാമിന് വേണ്ടി.
ബാക്കി സദ്യ കിട്ടുമെന്നറിയാൻ.
രുക്കു.
കാഷ്വൽ ആയിട്ട് ഒന്ന് എടുത്തതായിരുന്നു.
അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സുമിഷ ഇവിടെ ഒരുങ്ങി ഇരിക്കുകയാണ് പേടിച്ചിട്ട്.
പേടിയൊന്നുമില്ല.
ആ, പേടിയൊന്നുമില്ല. കഴിഞ്ഞു വരുമ്പോൾ ഞാൻ കാണിക്കാം കഴിച്ചു. മോഹിനിയാട്ടത്തിലെ ഒരേ ഒരു ആൺകുട്ടിയാണ്. ഇവരിവിടെ റെഡി ആയിരിക്കുകയാണ്. തുടങ്ങും. ചെറുതായിട്ട് ചുമ്മാ.
Tension പിടിച്ച് പണി നേട്ടാ.
ഇപ്പൊ ഇങ്ങനെ വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങും. എഴുന്നേക്കാനും പറയണ്ട, പഠിക്കാനും പറയണ്ട.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി.
സുമിഷ നല്ല പഠിത്തത്തിലാണ്.
സമം.
ഏ? ചെവി. നാണം വന്നു സുമിതയ്ക്ക്. ഏ, എങ്ങനെയാ? അതടി കഴുത്തിന് വെട്ടൽ വീണ. ടെൻഷൻ അടിക്കണ്ട. അതൊക്കെ നമ്മുടെ കളരി പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇവിടെ കുറച്ച് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ് എല്ലാവരും. എന്തോ ഒരു മര്യാദയ്ക്ക് കഴിക്കുന്ന എല്ലാവരും ചിരിച്ച് ദർശനൊക്കെ ചിരി പൊട്ടിട്ട് ഉമ്മ ഭയങ്കര സ്ലോ മോഷൻ. പിന്നെ നമ്മുടെ പാവം ഓപ്പൺ കോഴ്സുകാർ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന അവരിപ്പോൾ കയറും. ആരും കയറിയാ? ആ, അത് ആദ്യത്തെ ആൾ കയറി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അധികമൊന്നും ആ സ്റ്റാർട്ടിംഗ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാം ഭയങ്കര ടെൻഷനായിപ്പോയി. അറിഞ്ഞൂടാ, പഠിച്ചില്ല, മറന്നുകൊണ്ട് അവിടെ കയറി അങ്ങ് നല്ലോണം ചെയ്താൽ മതി കേട്ടോ.
ഒരു കുഴപ്പമില്ല, സമാധാനമായിട്ട് വീട്ടിൽ പോകണം. ഒന്ന് കടയിൽ പോകണം, അതാ അതല്ലേ നേരത്തെ പോണേ. മൂന്നര ഇപ്പം തന്നെ.
അശേഷം നമ്പർ ഉണ്ടോ?
സമം ആലോകിതം.
നമ്പർ പറ, നമ്പർ പറ.
പിന്നെയും വന്നു.
ഇരുപത്തിനാല്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല ചേച്ചി, നന്നായിരുന്നു.
സെറ്റല്ലേ?
അല്ല, പാർവതി, ലക്ഷ്മി,
ടാറ്റ പറ. പോവാ സുമി, സുംസും പോണേ. ബൈ. പോവാ, ഞങ്ങൾ പോവാ. ഓൾ the ബെസ്റ്റേ സുമി, ഓൾ the ബെസ്റ്റേ രുക്മേ, ഓൾ the ബെസ്റ്റേ. ഇവിടെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോൾ പോകാൻ പോവാണ് വീട്ടിലോട്ട്. റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഇപ്പോൾ പോയാൽ ട്രെയിൻ കിട്ടത്തുള്ളൂ. പിന്നെ പോകും പോകുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് അല്ലേ? ഞം ഞം. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.